നമസ്കാരം. പതിവ് തെറ്റിച്ചില്ല. മലപ്പുറം പാർലമെന്റ് മണ്ഡലം ഇ ടി മുഹമ്മദ് ബഷീറിലൂടെ muslim league വൻപിച്ച മുന്നേറ്റം നടത്തി. അസാധ്യമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതോടൊപ്പം പൊന്നാനി. മലബാറിനെ സംബന്ധിച്ചിടത്തോളം muslim league എന്നത് ഒരേ ഒരു തവണ മാത്രമേ ഒരല്പം പിന്നോട്ട് നിന്നിട്ടുള്ളൂ. അത് പഴയ മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിൽ ടി കെ ഹംസ എന്ന ഒരു സ്ഥാനാർത്ഥിയിലൂടെ. അതിന് കാരണമുണ്ടായിരുന്നു. അന്ന് ആ, വോട്ട് ചില പ്രത്യേക ആൾക്കാർ ചില പ്രത്യേക മേഖലയിലേക്ക് തിരിയുന്ന ചില സാഹചര്യങ്ങൾ അന്ന് ഉണ്ടായതുകൊണ്ടാണ് സംഭവിച്ചത്. എന്നാൽ പിൽക്കാലത്തൊന്നും തന്നെ മുസ്ലിം ലീഗിന്റെ കോട്ട ഇളകിയിട്ടില്ല. അത് ഈ അടുത്ത കാലത്തൊന്നും ഇളകുമെന്ന് കരുതുന്നുമില്ല, ആരും കരുതുന്നില്ല. കാരണം എത്ര ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുമ്പോഴും അത് അത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ആ, സംഭവങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ആ അതിനിടയിൽ ഉണ്ടായാൽ, ആ സമൂഹത്തിനിടയിൽ ഉണ്ടായാൽ മാത്രമേ ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് പൊതുവെ മലബാറിലെ നിലപാട്. ഏതായാലും യു ഡി എഫിന്റെ വലിയ തെരഞ്ഞെടുപ്പ് വിജയം, ഈ വിജയത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾക്കും ചിലത് പറയാനുണ്ട്. അദ്ദേഹത്തോടൊപ്പം ആ, പൊന്നാനി, ഏ, മലപ്പുറം മണ്ഡലങ്ങളിൽ വിജയിച്ച സ്ഥാനാർത്ഥിയുമുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണത്തിലേക്ക്.
വൻ വിജയം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ പാണക്കാട് എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ വിജയത്തെക്കുറിച്ച് ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതിനുശേഷം വിശദാംശം ഞങ്ങൾ പറയാം.
വളരെ സുപ്രതീക്ഷിതമായ ഒരു വിജയം തന്നെയാണ് ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു ആ, ഒരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സി എക്സിറ്റ് പോളിലൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം, ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ അവകാശ വാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. എൻ ഡി എക്ക്, ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും ആ, പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ആ, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും എന്ന് ബോധ്യമായിട്ടുള്ള നേരം വെളുത്ത മുതൽ നമ്മളത് കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗത്ത് തന്നെയാണ്. അതിന് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ആർ എസ് പിയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെയും രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുകയാണ്.